കേരള രാഷ്ട്രീയത്തിലെ ഒരു വിവാദ പുരുഷനാണ് PC George. അദ്ദേഹം രാഷ്ട്രീയത്തിൽ വന്ന കാലം മുതൽ തോന്നുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ വെട്ടി തുറന്ന് പറയുന്ന സ്വഭാവക്കാരനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് വിരോധികളുണ്ട്, ഒരുപാട് ശത്രുക്കളുണ്ട്, അദ്ദേഹത്തിന് അതുപോലെ സുഹൃത്തുക്കളും ആരാധകരുമുണ്ട്. ഇതെല്ലാം ചേർന്നാണ് PC George എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രതിഭാസം. അദ്ദേഹം യൂത്ത് ഫ്രണ്ടിൽ കൂടിയാണ് രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചത്. പൂഞ്ഞാറിലെ ആ ഒരു സമ്പന്ന കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. സ്വാഭാവികമായിട്ടും അദ്ദേഹം കേരള കോൺഗ്രസിൽ ചേർന്നു. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽ നിന്നു. ജോസഫ് ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഏതാണ്ട് 26-ാമത്തെ വയസ്സിൽ അദ്ദേഹം കേരള നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയം ആവർത്തിച്ചു. 1987 അദ്ദേഹം പരാജയപ്പെട്ടു. 91-ൽ അദ്ദേഹത്തിന് സീറ്റ് കിട്ടിയില്ല. 96-ൽ അദ്ദേഹം വീണ്ടും നിയമസഭയിലേക്ക് തിരിച്ചു വന്നു. അന്ന് മുതൽക്ക് കേരള നിയമസഭയിലെ ഒരു നിത്യസാന്നിധ്യമായിരുന്നു. PJ Joseph പോലും തോക്കുന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വിജയിച്ചു. പിന്നീട് അദ്ദേഹം ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് കേരള കോൺഗ്രസ് സെക്കുലർ എന്നൊരു പാർട്ടി ഉണ്ടാക്കി. ആ പാർട്ടിയുടെ പ്രമുഖ നേതാക്കന്മാർ പലരും വിട്ടുപോയപ്പോഴും അദ്ദേഹം ഈ സെക്കുലറും ചുവന്നുകൊണ്ട് കുറേക്കാലം നടന്നു. അദ്ദേഹം ഇടതുമുന്നണിയിലായിരുന്നു വളരെ കാലം. പിന്നെ ഇടതുമുന്നണിയുമായിട്ട് തെറ്റി. അദ്ദേഹത്തെ ഇടതുമുന്നണിയിൽ നിന്ന് പുറത്താക്കി. മുന്നണിയിലെ ഒരു മന്ത്രിയുടെ അഴിമതി അദ്ദേഹം പുറത്തു കൊണ്ടുവരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മന്ത്രിയായിരുന്ന TU Kuruvila രാജിവെക്കേണ്ടി വരികയും. കുരുവിളയെ രാജിവെപ്പിച്ചത് PC ജോർജായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ആ മുന്നണിയിൽ നിന്ന് പോകേണ്ടതായിട്ട് വന്നു. പിന്നെ കുറച്ചു നാൾ എങ്ങുമല്ലാതെ നിന്നതിന് ശേഷം അദ്ദേഹം തൻ്റെ ചിരകാല വൈരിയായ KM മാണിയുമായിട്ട് ചേർന്ന് അദ്ദേഹം മാണി ഗ്രൂപ്പിൽ ലയിച്ചു. പിന്നീട് PJ ജോസഫിൻ്റെ ഗ്രൂപ്പും കൂടി അതിൽ ലയിച്ചു. അങ്ങനെ ഏകീകൃത കേരള കോൺഗ്രസ് ഉണ്ടായി. അങ്ങനെ 2011 തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വീണ്ടും പൂഞ്ഞാറിൽ ജയിച്ചു എന്ന് മാത്രമല്ല, കേരള നിയമസഭയിലെ ചീഫ് വിപ്പായി. കേരളത്തിലെ വലിയൊരു വിഭാഗം ആളുകൾക്ക് ഇദ്ദേഹം ചീഫ് വിപ്പായതിനു ശേഷമാണ് കൂടുതൽ അടുത്ത് പരിചയപ്പെടാൻ കഴിഞ്ഞത്. അദ്ദേഹം അങ്ങനെ പോലീസ് അകമ്പടിയും ഔദ്യോഗിക വാഹനവും ഒക്കെയായിട്ട് വളരെ കാലം അങ്ങനെ വലിയ പ്രതാപത്തിൽ നടന്നു. അതിന് മുമ്പ് ചീഫ് വിപ്പുമാരുണ്ടായിരുന്നെങ്കിലും PC ജോർജിനെ പോലെ PC George മാത്രമേ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാമൊഴി വഴക്കം കേരള സംസ്ഥാനത്തെമ്പാടും പ്രചുര പ്രചാരം നേടി. മാത്രമല്ല, ഈ ടെലിവിഷൻ ചർച്ചകളിലൊക്കെ ഇദ്ദേഹം നിത്യസാന്നിധ്യമായിരുന്നു. അദ്ദേഹം മാണി ഗ്രൂപ്പിൽ നിന്നുകൊണ്ട് തന്നെ മാണി സാറിനെതിരായിട്ട് പല പാരകളും പണിഞ്ഞു എന്നുള്ളതാണ്. അവസാനം ആ പാർട്ടിയിൽ നിന്ന് പോകേണ്ടതായിട്ട് വന്നു. അദ്ദേഹം ചീഫ് വിപ്പ് സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. പിന്നീട് MLA സ്ഥാനവും ഏറ്റവും അവസാനത്തെ ദിവസമാണെങ്കിൽ പോലും രാജിവെക്കേണ്ടതായിട്ട് വന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഒരു മുന്നണിയുടെയും പിന്തുണയില്ലാതെ അല്ലെ എല്ലാ മുന്നണിയുടെയും സ്ഥാനാർത്ഥികളെ എതിർത്ത് തോൽപ്പിച്ചുകൊണ്ട് നിയമസഭയിലേക്ക് വന്നു. പ്രതിപക്ഷ നേതാവായിരുന്ന അച്യുതാനന്ദനേക്കാളും മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയേക്കാളും കൂടുതൽ ഭൂരിപക്ഷം ജോർജിന് കിട്ടി. അതിനുശേഷം ആ തെരഞ്ഞെടുപ്പിൽ SDPIയുടെ ഒരു പരോക്ഷ പിന്തുണയോടാണ് അദ്ദേഹം ജയിച്ചത്. പിന്നീട് ശബരിമല സമരക്കാലത്താണ് പുള്ളി BJPയുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നത്. അദ്ദേഹം കറുത്ത വസ്ത്രം ധരിച്ച് നിയമസഭയിൽ ഹാജരായതൊക്കെ വളരെ കൗതുകകരമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. അങ്ങനെ കറുത്ത വസ്ത്രം ധരിച്ച് നിയമസഭയിൽ വരികയും BJPക്കാരുമായിട്ട് സഹകരിച്ച് ശബരിമല സമരത്തിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്തു. അവിടെ നിന്ന് കഴിഞ്ഞ് അദ്ദേഹം ഈ പോപ്പുലർ ഫ്രണ്ടുകാർക്ക് മാത്രമല്ല ഈരാറ്റുപേട്ടയിലെ മൊത്തം മുസ്ലിങ്ങൾക്കും ഇദ്ദേഹത്തോട് വലിയ വിപ്രതിപത്തിയായി. അതുകൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തോറ്റുപോയത്. 2021 തെരഞ്ഞെടുപ്പിൽ PC George പരാജയപ്പെട്ടു. അപ്പോൾ PCയുടെ പരാജയം എന്ന് വെച്ചാൽ ഈ ഈരാറ്റുപേട്ട കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന തീവ്ര ചിന്താഗതിക്കാരായ ആളുകളുടെ ഒരു വിജയമായിട്ട് പൊതുവെ വിലയിരുത്തപ്പെട്ടു. സെബാസ്റ്റ്യൻ കുളത്തുങ്കലാണ് ജയിച്ചെങ്കിൽ പോലും അദ്ദേഹത്തെ ജയിപ്പിച്ചത് ആരാണെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അങ്ങനെ വളരെ കാലം അടുപ്പക്കാരായി നിന്ന PC ജോർജും ഈരാറ്റുപേട്ടയിലെ മുസ്ലിം സമുദായ അംഗങ്ങളും തമ്മിൽ വലിയ വിരോധത്തിലായി, ശത്രുതയിലായി. ആ ഒരു പശ്ചാത്തലത്തിലാണ് PC George നടത്തിയ അതിര് കടന്ന പരാമർശവും അതിനെ തുടർന്ന് അദ്ദേഹത്തിന് നേരെ ഉണ്ടായ നടപടിക്രമവും നമ്മൾ പരിശോധിക്കുന്നത്. PC George ജനം ചാനലിൽ കൂടി നടത്തിയ പരാമർശങ്ങൾ അങ്ങേയറ്റം അതിര് കവിഞ്ഞവയായിരുന്നു. അത് തീർച്ചയായിട്ടും കുറ്റകരവും ശിക്ഷാർഹവുമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ സംഭവം നടന്ന അന്ന് മുതൽക്ക് ആ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇത് വലിയൊരു വിഷയമായിട്ട് ഉയർത്തി PC ജോർജിനെ ഉടനെ അറസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് സമരവും ബഹളവും പന്തം കൊളുത്തി പ്രകടനമൊക്കെ നടത്തി. അതിൻ്റെ തുടർച്ചയെന്നുള്ളതാണ് അദ്ദേഹത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാനായിട്ട് ഈരാറ്റുപേട്ട പോലീസ് നിർബന്ധിതമായത്. അദ്ദേഹം മുൻകൂർ ജാമ്യ ഹർജിയുമായിട്ട് ആദ്യം കോട്ടയം സെഷൻസ് കോടതിയെ സമീപിച്ചു. അവിടെ ജാമ്യം കിട്ടിയില്ല. അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചു, ഹൈക്കോടതിയിൽ നിന്നും കിട്ടിയില്ല. ഇങ്ങനൊരു സാഹചര്യത്തിൽ PC ജോർജിനെ ഉടനെ അറസ്റ്റ് ചെയ്യും എന്ന് കരുതി നമ്മൾ നേരത്തെ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, പ്രധാനമായിട്ട് ജമാഅത്ത് ഇസ്ലാമിക്കാരും പോപ്പുലർ ഫ്രണ്ടുകാരും അതുപോലെ തീവ്ര ചിന്താഗതിയുള്ള ആളുകളൊക്കെ PC ജോർജിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യും, അദ്ദേഹത്തെ വിചാരണ കൂടാതെ തൂക്കിക്കൊല്ലും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. പോലീസ് ഇദ്ദേഹത്തെ പിടിക്കുന്നതിൽ വലിയ ശുഷ്കാന്തിയൊന്നും കാണിച്ചില്ല. സെഷൻസ് കോടതി തള്ളി, ഹൈക്കോടതി തള്ളി. അതിനുശേഷം പോലീസ് പതുക്കെ അന്വേഷിക്കാൻ തുടങ്ങാം എന്ന് തീരുമാനിച്ചു. PC George കോടതിയിൽ ഹാജരായി. കോടതിയിൽ നിന്ന് അദ്ദേഹത്തെ പോലീസ് കസ്റ്റഡിയിലേക്ക് വിട്ടുകൊടുത്തു. അതും സൂര്യാസ്തമയം വരെ ഉള്ളൂ. അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. അപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഈ പഞ്ചസാരയുടെ ഉപ്പിൻ്റെയൊക്കെ അളവ് കൂടുതലായിട്ട് കണ്ടു. അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മെഡിക്കൽ കോളേജിൽ കിടക്കുന്ന സമയത്ത് ഒടുവിൽ അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഇവിടെ നിന്ന് ജയിലിലേക്ക് പോയ വേറൊരു PC George ആണെങ്കിൽ തിരിച്ചു വന്നിട്ടുള്ളത് ഒരു ഹിന്ദു ക്രിസ്ത്യൻ ഹൃദയ സമ്രാട്ടായിട്ടാണ്. അപ്പോൾ PC ജോർജിൻ്റെ അതേ അഭിപ്രായം പിൻപറ്റുന്ന ഒരുപാട് ആളുകൾ ഹിന്ദു സമുദായങ്ങളിലുണ്ട്, അതുപോലെ ക്രിസ്ത്യൻ സമുദായത്തിലുമുണ്ട്. അപ്പോൾ ഈ രാജ്യത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന, ഈ നാട്ടിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ധ്രുവീകരണ ശ്രമങ്ങളുടെ ആ ഒരു ഏറ്റവും ഒടുവിലത്തെ ശ്രമമായിട്ട് മാത്രമേ നമുക്കിതിനെ കാണാൻ കഴിയൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴാണ് സത്യത്തിൽ ഇതിന് മുൻഗാമികൾ എത്ര പാവങ്ങളായിരുന്നു, ആ യാത്ര യോഗ്യന്മാരായിരുന്നു. അവരിങ്ങനെയുള്ള കലാപരിപാടികൾക്കൊന്നും പോകാതെ തന്നെ അവരുടെ പ്രതിച്ഛായ നിലനിർത്താൻ കാര്യങ്ങൾ കൊണ്ടെടുക്കാൻ കഴിഞ്ഞവരാണ് എന്ന് നമുക്ക് ബോധ്യം വരിക. ഇപ്പം ഇങ്ങനെയുള്ള പരിപാടികൾ കൂടി മാത്രമേ ആളുകൾക്ക് പിടിച്ചേക്കാൻ പറ്റുള്ളൂ എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏതായാലും PC ജോർജിൻ്റെ നാവ് അടങ്ങിയിരിക്കും എന്ന് നമുക്ക് ആർക്കും പ്രതീക്ഷിക്കാൻ പറ്റുകയില്ല. അങ്ങനെയൊക്കെ ചെയ്താൽ പുള്ളി PC George അല്ലാണ്ടാവും. അപ്പോൾ ജോർജിൻ്റെ അടുത്ത ലംഘനം എന്നായിരിക്കും, ആരായിരിക്കും അദ്ദേഹത്തിനെതിരെ പരാതി കൊടുക്കുക എന്നുള്ള കാര്യം നമ്മൾ കൗതുകപൂർവ്വം കാത്തിരിക്കും.